Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃപ കൺമണിയെ കൃഷിന്റെ റൂമിലേക്ക് വിളിച്ചുകൊണ്ടുവരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഇനി നിങ്ങളുടെ കല്യാണം കഴിയണമെന്ന് പറയുമ്പോൾ കൺമണി ചോദിക്കുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ കൃപ, എത്രയ്ക്കായാലും നിങ്ങളുടെ മൂത്ത ഏട്ടനാണ് ബലരാമൻ. ഇപ്പോൾ മൂത്ത മകൻ നിൽക്കുമ്പോൾ ഇളയ മകന്റെ കല്യാണം നടത്തുന്നത് ശരിയാണോ എന്ന് കൺമണി ചോദിക്കുമ്പോൾ കൃപ പറയുന്നുണ്ട്, എനിക്കിപ്പോഴും അയാളെ ഏട്ടനായി അംഗീകരിക്കാൻ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഒന്ന് വെറുതെ ഇരിക്കോ കൺമണി, ഒരു കല്യാണം സെറ്റാക്കുന്നതിന്റെ പാട് എനിക്കേ അറിയൂ. ഇതിന്റെ ഇടയിൽ ഓരോ ചോദ്യങ്ങളായിട്ട് വന്നോളും, ഒരൊറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ എന്ന് കൃപ പറയുമ്പോ ഇതും കേട്ടുകൊണ്ട് കൃഷ് റൂമിലേക്ക് വരുന്നുണ്ട്. കൃഷ് എന്നിട്ട് പറയുന്നുണ്ട്, ആ അത് ശരി, നീ എന്റെ ഭാര്യയെ ഇടിക്കുവോ? എനിക്കതൊന്ന് കാണണമല്ലോ, അവൾക്ക് ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട് എന്നൊക്കെ കൃഷ് പറയുമ്പോ കൃപ പറയുന്നുണ്ട്, ആ അങ്ങനെയാണോ, എന്നാ പിന്നെ ഞാനിവിടെ ഒരു ചെങ്കിരിയെ ഇറക്കും മാനസി എന്ന് പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, നീയൊന്ന് വെറുതെ ഇരിക്കും മോളെ, ചതിക്കരുത്, അവളുടെ പേരും പറഞ്ഞു ഉള്ള സന്തോഷം കൂടി കളയരുത്. പിന്നെ താഴെ നിന്നെ അമ്മ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നിന്നെ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് കൃഷ് നൈസായി കൃപയെ റൂമിൽ നിന്നും ഒഴിവാക്കുകയാണ്. കൃപ പോകുമ്പോ കൃഷ് എന്നിട്ട് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അമ്മയൊന്നും വിളിച്ചിട്ടില്ല, ഞാൻ മനഃപൂർവ്വം അവളെ ഇവിടെ നിന്നും ഒഴിവാക്കാൻ അങ്ങനെ പറഞ്ഞതാണെന്ന് കൃഷ് പറയുന്നുണ്ട്. കൃപ അത് കേട്ടുകൊണ്ടുവന്ന് പറയുന്നുണ്ട്, അത് മനസ്സിലായി, എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത പണിയല്ലേ അത്, എനിക്കെല്ലാം മനസ്സിലായി, നടക്കട്ടെ എന്ന് പറഞ്ഞ് കൃപ അവിടെ നിന്നും പോവുകയാണ്. കൃപ പോയതിനു ശേഷം വീണ്ടും കൃഷ് കൺമണിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇന്ന് എന്നെ സമാധാനിപ്പിച്ച് തടഞ്ഞു നിർത്തിയത് നീയാണ്, അതിന് നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, കൂടെയുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും തളരില്ല കൺമണി എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, എന്നും ഇങ്ങനെ ഞാൻ സാറിന്റെ കൂടെ ഉണ്ടാവും, പക്ഷേ സത്യങ്ങളെ ചേർത്ത് നിർത്താൻ സാറും കൂടി ശ്രമിക്കണം. ഇതുവരെ ബലരാമൻ ഒറ്റയ്ക്കായി പോയ ഒരാളാണ്, ഒരിക്കലും അയാളുടെ മനസ്സ് കാണാതിരിക്കരുത്, ഈ മനസ്സുള്ള ഒരാളാണ് കൃഷ് സാറ്, അത് ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പൊ ഞാൻ ഒരാളുടെ മനസ്സ് മാത്രമേ കാണുന്നുള്ളൂ, നിന്റെ കൺമണിയുടെ മനസ്സാണെന്ന് പറയുന്നുണ്ട്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കണമെന്ന് പറയുമ്പോൾ കൃഷും പറയുന്നുണ്ട്, ഞാൻ പറയുന്നതും നീ അനുസരിക്കേണ്ടി വരും, അതെന്തെന്ന് വെച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ് കൺമണിയെയും പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് വീഴുകയാണ്. പിന്നീട് കൃഷ് കൺമണിയെ ഉമ്മ വെക്കാനായി പോകുന്നുണ്ട്. കൺമണി അപ്പോൾ കൃഷിനെ കൈകൊണ്ട് തടഞ്ഞങ്ങനെ വെക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് കൃപ വരുന്നുണ്ട്. കൃപയെ കാണുമ്പോൾ കൃഷും കൺമണിയും ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. കൃപ എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, ആഹാ അത് ശരി, ഇതെന്തായാലും ഇവിടെ ശരിയാവില്ല, എനിക്ക് അപ്പോഴേ തോന്നി ഇവിടെ അതിക്രമം എന്തെങ്കിലും നടക്കുമെന്ന് എന്നൊക്കെ കൃപ പറയുമ്പോ കൃഷ് പറയുന്നുണ്ട്, ഒരു കയ്യബദ്ധം നാറ്റിക്കരുത് എന്ന് പറയുകയാണ്. പിന്നീട് നിങ്ങളെ രണ്ടുപേരെയും ഇവിടെ ഒറ്റയ്ക്കാക്കിയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് കൃഷിന്റെയും കൺമണിയുടെയും ചെവി തിരിച്ചു പിടിച്ചുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് കൃപ പുറത്തേക്ക് പോവുകയാണ്. പിന്നീട് ആന്റിയമ്മ മാനസിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. മാനസ എന്നിട്ട് ആന്റിയമ്മയെ ബലരാമൻ അവിടെ വന്നോ, എന്തൊക്കെയായി കാര്യങ്ങളെന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം മാനസിയോട് പറയുന്നുണ്ട്. ബലരാമനെ കുറിച്ച് മാത്രം ചോദിക്കുന്നത് കണ്ട് ആന്റിയമ്മ ചോദിക്കുന്നുണ്ട്, നീ ഇതുവരെ കൃഷിന്റെയും കൺമണിയുടെയും കാര്യമൊന്നും ചോദിച്ചില്ലല്ലോ, അതുകൊണ്ടാണ് ബലരാമന്റെ കാര്യങ്ങൾ മാത്രം ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാൻ അവരുടെ കാര്യം ചോദിക്കാൻ നിൽക്കുകയായിരുന്നു, അവരെ രണ്ടുപേരെയും എല്ലാവരും അംഗീകരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, ബലരാമൻ ഇന്ന് ഇങ്ങോട്ട് വരുന്നത് കൊണ്ടായിരിക്കും കൃഷ്ണയും കൺമണിയെയും ആ സമയം നോക്കി സാഗർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് അതിനെ ചൊല്ലി അത്ര പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ലെന്ന് പറയാണ്. മനസ്സപ്പ പറയുന്നുണ്ട്, ഞാനൊരിക്കലും സാഗർ അങ്കിൾ ഇത്ര പെട്ടെന്ന് അവരെ അംഗീകരിക്കുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അനിയൻകുട്ടൻ അംഗീകരിച്ചാലും നമ്മളെന്തായാലും അവരെ അംഗീകരിക്കാൻ പോകുന്നില്ലല്ലോ, നമ്മൾ ഒന്നിച്ചു നിന്നാൽ പിന്നെ നമുക്ക് ആരെയും പേടിക്കണ്ട എന്നൊക്കെ ആന്റിയമ്മ പറയുന്നുണ്ട്. മനസ്സി അപ്പോ തീർത്ത് പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ശരി ആന്റിയമ്മേ, ഞാൻ തന്നെയായിരിക്കും അവിടുത്തെ മരുമകളെന്ന് പറയുന്നുണ്ട്. ആന്റിയമ്മ അപ്പൊ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ നിനക്ക് ഇത്ര ഉറപ്പോടുകൂടി പറയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോ വെപ്രാളപ്പെട്ടുകൊണ്ട് മാനസ പറയുന്നുണ്ട്, അതെല്ലാം ഞാൻ വഴിയെ പറയാം ആന്റിയമ്മ എന്ന് പറയാണ്. ആന്റിയമ്മയും അപ്പൊ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഞാനും കുറെ കാര്യങ്ങൾ വഴിയെ പറയാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വരുണും ഗുണ്ടകളും കൂടി ചേർന്ന് കൺമണിയെ എങ്ങനെ തട്ടിക്കൊണ്ടുപോകാമെന്ന് പ്ലാൻ ചെയ്യാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് വിശ്വേട്ടൻ ഓട്ടോറിക്ഷയിൽ വരുന്നത്. വരുണിനെ കണ്ട് വിശ്വേട്ടൻ ഓട്ടോ നിർത്തി വരുണിനോട് പോയി ചോദിക്കുന്നുണ്ട്, എടാ വരുണെ, എന്താണ് ഇവിടെ ഒരു ഗൂഢാലോചന എന്ന് ചോദിക്കുമ്പോ വരുൺ പറയുന്നുണ്ട്, നിങ്ങൾ ആ കൺമണിയുടെ ആളല്ലേ, കൺമണിയുടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും എന്റെ ശത്രുക്കളാണെന്ന് പറയാണ്. വിശ്വേട്ടനപ്പ പറയുന്നുണ്ട്, കൺമണി മോളെ ഒന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലടാ എന്ന് പറഞ്ഞ് വരുണും വിശ്വേട്ടനും തമ്മിൽ അവിടെ ഒരു തർക്കം ഉണ്ടാവുകയാണ്. പിന്നീട് ആ തർക്കം ഒഴിവാക്കാനായി ഗുണ്ടയിലെ ഒരാൾ ചെന്ന് വിശ്വേട്ടന്റെ തലയിൽ അടിക്കുകയാണ്. വിശ്വേട്ടൻ അപ്പൊ തന്നെ ബോധം കെട്ട് അവിടെ വീഴുന്നുണ്ട്. അയാളെ ഇവിടെ ഇങ്ങനെ കിടത്തി പോയാൽ ശരിയാവില്ലെന്ന് പറഞ്ഞ് വരുണും ആ ഗുണ്ടകളും കൂടി ചേർന്ന് അവരുടെ വണ്ടിയിലേക്ക് എടുത്തിടുകയാണ് വിശ്വേട്ടനെ. പിന്നീട് വീട്ടിലെത്തുന്ന ബലരാമനോട് സന്തോഷത്തോടെ ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്, ഏട്ടാ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എല്ലാം സന്തോഷത്തോടെ അവസാനിച്ചു മോളെ എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ ചോദിക്കുന്നുണ്ട്, കൃഷിയും കൃപയും ഏട്ടനെ അംഗീകരിച്ചു എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, അവർക്കിപ്പോഴും എന്നെ അംഗീകരിക്കാനായി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അവർ അകന്നു നിൽക്കുകയാണ്. പക്ഷെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് സ്നേഹിച്ചു, എനിക്ക് വളരെ സന്തോഷമായി. കൃഷിയും കൃപയും എന്നെ അകറ്റി നിർത്തിയാലും പക്ഷേ അവർക്കൊരു ആവശ്യം വന്നാൽ ഞാൻ എന്തായാലും അവിടെ ഉണ്ടാവും. ഇനി എന്റെ കുടുംബത്തിന്റെ മേലെ ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ല ഒക്കെ ബലരാമൻ പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, അച്ഛനും അമ്മയ്ക്കും ഉടനെ തന്നെ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയാണ്. ബലരാമനപ്പ പറയുന്നുണ്ട്, അവർക്ക് ജാമ്യം കിട്ടട്ടെ, ജയിലിൽ നിന്നും പുറത്തിറങ്ങട്ടെ, പക്ഷെ എന്റെ ജീവിതത്തിൽ തൊട്ട് കളിക്കാൻ വന്നാൽ പിന്നെ ഞാൻ അവരെ വെറുതെ വിടില്ല. അതുമാത്രമല്ല എനിക്കിനി നിന്റെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് പറയുമ്പോ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, മുന്നേ ഏട്ടന്റെ കല്യാണം നമുക്ക് നടത്താം, ഏട്ടൻ തന്നെ ഒരാളെ കണ്ടുവച്ചിട്ടില്ലെന്ന് പറയാണ്. ബലരാമൻ അപ്പ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഫസ്റ്റ് നിന്റെ തന്നെ കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞ് ബലരാമൻ ഭാഗ്യശ്രീയെ ചേർത്ത് പിടിക്കുകയാണ്. പിന്നീട് സാഗറും സുജുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സുജു സാഗറിനോട് പറയുന്നുണ്ട്, എനിക്കിപ്പോഴാണ് ആശ്വാസവും സമാധാനവും കിട്ടിയത്. ഇപ്പോൾ വളരെ ഒരു സുഖവും സന്തോഷവും ഒക്കെ തോന്നുന്നു, വെളിച്ചത്തിൽ നിൽക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ എന്റെ സങ്കടവും പേടിയൊക്കെ മാറി എന്ന് സുജു പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, നമുക്കിപ്പോൾ എന്തിനും പോന്ന രണ്ടാൺമക്കളാണുള്ളത്, വിഷമില്ലാതെ ഇനി വിഷമിക്കരുത്, നല്ല ദിവസങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ. രണ്ടാൺമക്കളും നമുക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ നിൽക്കുന്നവരാണ് എന്ന് സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, ബലരാമനെ ഇവിടെ തന്നെ നിർത്താമായിരുന്നു എന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, എന്തായാലും ഇത് അവന്റെ വീട് തന്നെയാണല്ലോ, എന്നായാലും അവൻ ഇങ്ങോട്ട് തന്നെ വരേണ്ടതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കൃഷും കൃപയും കൺമണിയും കൂടി വരുന്നത്. കൃഷ് എന്നിട്ട് സാഗറിനോടും സുജുവിനോടും പറയുന്നുണ്ട്, ബലരാമൻ പോയി അല്ലേ, എന്തായാലും ഇത്രയൊക്കെയായി, ഇനി അവനോട് കൂടുതൽ അടുക്കണ്ട എന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. സാഗറപ്പ പറയുന്നുണ്ട്, കൃഷ് ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ ഒരു ചർച്ച വേണ്ട, എല്ലാം നന്നായി തന്നെ അവസാനിച്ചതല്ലേ, നിങ്ങൾ ഇനി ഓഫീസിലേക്കല്ലേ പോകുന്നത് എന്ന് ചോദിക്കുമ്പോ കൃഷ് പറയുന്നുണ്ട്, അതേ പ്രധാനപ്പെട്ട ചില പേപ്പേഴ്സ് റെഡിയാക്കാനുണ്ട്, ഇപ്പൊ തന്നെ വൈകി, പെട്ടെന്ന് അവിടെ എത്തണമെന്ന് പറയുമ്പോ സാഗർ പറയുന്നുണ്ട്, വൈകിട്ട് നീ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോ കൺമണിയെ വീട്ടിലാക്കണം. സാഗർ പറയുമ്പോ കൃഷ്ണനും കൺമണിക്കും അതൊരു സങ്കടം പോലെ ആവുകയാണ്. പിന്നീട് കൃഷ് സുജുവിനോട് യാത്ര പറയാണ്, ഞാൻ പോവാണ് അമ്മയെന്ന് പറയുമ്പോ സുജു തലയാട്ടുന്നുണ്ട്. കൃഷ് അപ്പൊ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മേ ഒരു തലയാട്ടൽ മാത്രം, പുതിയ മകൻ വന്നപ്പോ എന്നെ വേണ്ടാതായോ എന്ന് ചോദിക്കുമ്പോ സുജു പറയുന്നുണ്ട്, ഞാനൊന്ന് അങ്ങോട്ട് തന്നാലുണ്ടല്ലോ, പുതിയ ആള് വന്നപ്പോ പഴയ ആളെ മറന്നു പോലും, ഞാനല്ല നീയാണ് എല്ലാം മറന്നത്, ഞാനൊന്നും പറയുന്നില്ല ഇനിയെന്ന് പറഞ്ഞുകൊണ്ട് സുജു അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് കൃപ പറയുന്നുണ്ട്, കൺമണി പോയി അമ്മയോട് യാത്ര പറയേ എന്ന് പറയുമ്പോ കൺമണി സുജുവിന്റെ അടുത്ത് പോയി അമ്മേ എന്ന് വിളിക്കുമ്പോ സുജുവിന് ദേഷ്യം വരികയാണ്. കൺമണിയപ്പോ സോറി മാഡം എന്ന് പറയുമ്പോ കൃപ പറയുന്നുണ്ട്, മാഡത്തിൽ നിന്ന് എപ്പോഴോ പ്രമോഷൻ കിട്ടി, അമ്മ എന്ന് വിളിച്ചാൽ മതിയെന്ന് പറയുമ്പോ കൺമണി സുജുവിനോട് പറയുന്നുണ്ട്, പോയിട്ട് വരാം അമ്മയെന്ന്. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ആന്റിയമ്മ വരികയാണ്. ആന്റിയമ്മ എന്നിട്ട് പറയുന്നുണ്ട്, പൊയ്ക്കോ, പക്ഷെ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണ്ടെന്ന് പറയാണ്. പിന്നീട് കൺമണിയെ കുറിച്ച് ഓരോന്ന് ആന്റിയമ്മ പറയുമ്പോ സാഗർ ഇതെല്ലാം കേട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ചേച്ചിയമ്മ ഒന്ന് നിർത്താവോ, എല്ലാം നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യങ്ങളാണ്, ഞാൻ ഒരിക്കൽ കൂടി പറയാം, കൺമണി ഇനി മുതൽ നമ്മുടെ കുടുംബത്തിലെ ഒരംഗമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ദിവസമാണ് ഇന്ന്. പുതിയ രണ്ടാളുകളാണ് നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിയത്. മുതൽ പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നേ പറ്റൂ. ദേ ഈ മോള് ഇനി നമ്മുടെ എല്ലാം പൊന്നു മോളാണ്, പേരുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും കൺമണിയാണ് ഇനി മുതൽ എന്നൊക്കെ സാഗർ പറയുമ്പോ കൃപ പറയുന്നുണ്ട്, കൺമണിയല്ല കൃഷ്ണമണി എന്ന്. കൃഷ്ണനും കൺമണിക്കും അപ്പൊ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. സാഗർ വീണ്ടും പറയുന്നുണ്ട്, ഒരു കാര്യം കൂടി പറയാനുണ്ട്, നാളെ നമുക്ക് എല്ലാവർക്കും കൂടി കൺമണിയുടെ വീട്ടിലേക്ക് പോകണം, കൃഷിന് വേണ്ടി കൺമണിയെ ചോദിക്കാനെന്ന് പറയുമ്പോ കൃഷ് കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. ഹിമിക്കും സുജുവിനുമാണെങ്കിൽ ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. സാഗർ വീണ്ടും പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞാൽ അടുത്ത മുഹൂർത്തത്തിൽ തന്നെ ഇവരുടെ കല്യാണം ഗംഭീരമായി നമ്മൾ നടത്തുന്നു. സാഗർ പറയുമ്പോ സന്തോഷം കൊണ്ട് വിസിലടിച്ച് കൈയടിക്കുകയാണ് കൃപ.
ആന്റിയമ്മയാണെങ്കിൽ എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. കൺമണിക്ക് അപ്പോൾ സങ്കടം വരുമ്പോ സാഗർ പറയുന്നുണ്ട്, മോളെ നീ ആന്റിയമ്മ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, ആന്റിയമ്മയുടെ രീതികളെല്ലാം മാറാൻ കുറച്ച് സമയമെടുക്കുമെന്ന് പറയാണ്. പിന്നീട് കൃഷ് എല്ലാവരോടും യാത്ര പറഞ്ഞ് കൺമണിയെ വിളിച്ചുകൊണ്ട് ഓഫീസിലേക്ക് പോവുകയാണ്. അതിനുശേഷം ബലരാമൻ മാനസിയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. മാനസി അപ്പൊ ബലരാമനോട് പറയുന്നുണ്ട്, അച്ഛനെയും അമ്മയെയും ഒക്കെ കിട്ടിയപ്പോ ഇപ്പോ എന്നെ വേണ്ടാലേ എന്ന് പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, കുറച്ച് തിരക്കിൽപ്പെട്ടു, ആ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് കരുതി, അപ്പോൾ പിന്നെ ഒരുപാട് നേരം സംസാരിക്കാമല്ലോ എന്ന് പറയാണ്. പിന്നീട് മാനസ ചോദിക്കുന്നുണ്ട്, ശരി അവിടെ പോയിട്ട് ഇന്ന് എന്തെല്ലാമാണ് നടന്നത്, അവിടുത്തെ സംഭവങ്ങളെല്ലാം ഞാനും കൂടി ഒന്ന് അറിയട്ടെ എന്ന് മാനസ പറയുമ്പോ ബലരാമൻ ഇന്നുണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.